Hey guys, welcome back to my YouTube channel. So നമ്മൾ എവിടെ പോവാ?
നമ്മൾ എയർപോർട്ടിൽ.
എയർപോർട്ടിൽ ഇപ്പോഴല്ല, ഇപ്പൊ പോകുന്നത് ദേവികേച്ചിക്ക് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊന്ന് ഫ്രെയിം ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് മേടിക്കാൻ പോകണം ഗൈസ്.
ഇപ്പൊ നമുക്ക് എന്റെ കൈ
ഇവക്കാണെങ്കിൽ കൈക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല, ഡോക്ടേഴ്സിന് പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. സോ സ്പ്ലിന്റ് മേടിക്കാൻ തന്നെ നമ്മൾ സ്പ്ലിന്റ് എന്ന് പറഞ്ഞപ്പോ ഏ ഏ ചോദിക്കട്ടെ. എനിക്കാണെങ്കിൽ ആക്ച്വലി വയ്യ, പനിയാ.
എനിക്ക് മൂത്രമൊഴിക്കും.
ഗൈസ് ഇതാ ഫ്രെയിം മേടിച്ചോണ്ട് ഇവളുമാര് വന്നിട്ടുണ്ട്. കിട്ടിയോ സാധനം? കിട്ടിയോ? ഇങ്ങോട്ടാ ഗൈസ്, നമ്മൾ സാധനം കാണിച്ചുതരാം. എനിക്കാണെങ്കിൽ തീരെ വയ്യ, പക്ഷെ ഓക്കെ കുഴപ്പമില്ല.
ഇതാണ് സാധനം.
ഇതാണ് സാധനം. സൂപ്പർ ആയിട്ടുണ്ടല്ലേ? ഞാനാണ് ഗൈസ് എഡിറ്റ് ചെയ്തത്. ഇനി ദേവികേച്ചിന്റെ എക്സ്പ്രഷൻ കാണിച്ചുതരാം. എനിക്ക് തോന്നുന്നില്ല ചേച്ചി ഇത് ഫ്രെയിം പ്രതീക്ഷിക്കുന്നു തോന്നുന്നില്ല. പ്രതീക്ഷിക്കുമായിരുന്നു, അത് ഇന്നലെ കിട്ടാത്തത് കൊണ്ട് ഇനി വേറൊന്നും പ്രതീക്ഷിക്കില്ല.
ഉണ്ട്, ഇനി വേറൊന്നും പ്രതീക്ഷിച്ച് കാണത്തില്ല.
അറിയില്ല, നോക്കാം. പ്രത്യേകിച്ച് വികാരമില്ലാത്ത ജീവി ആയതുകൊണ്ട് അറിയത്തില്ല. സോ ഇനി ഗായത്രിക്ക് സ്പ്ലിന്റ് മേടിച്ചിട്ട് നമ്മൾ നേരെ ദേവികേച്ചിയുടെ റൂമിൽ പോകും, സാധനങ്ങളൊക്കെ എടുക്കും, നേരെ എയർപോർട്ടിലേക്ക് പോകും. ഗൈസ് ഈ ഗായത്രി മൊണ്ണയാന്ന് പറയുന്നതിന് കാരണം ഇതാണ്. സാധനം മേടിച്ചിട്ടൊക്കെ പാകാണോന്ന് പോലും നോക്കുന്നില്ല, പൈസ കൊടുക്കാണ്ടി പോവാ.
എനിക്ക്
അതങ്ങനെ വേണം ഇടാൻ.
അല്ലടി, തലോടിക്കൊണ്ടിരിക്ക. നീയും മൊണ്ണയാ, ഞാൻ മൊണ്ണയല്ല.
പാവം ഗൈസ്, കൊറേ ദിവസം കൊണ്ടുള്ള വേദനയാ, ഡോക്ടേഴ്സിന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
നീ നിന്റെ
ഇവള് മൊണ്ണ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഗൈസ്, ഞാനിതൊന്നും കണ്ടിട്ടില്ല ഗൈസ്, ആദ്യമായിട്ടാണ് ഗൈസ്.
ഓക്കെ
സെറ്റാണോ? എടി കറക്റ്റ് ആണോ അത്?
ചേച്ചി, ഇത് വലിഞ്ഞിരിക്കുന്ന ചേച്ചി
ലൂസാണ്. അങ്ങനെ വേണം ഇരിക്കാൻ.
പിന്നെ ഇവ സ്പ്ലിന്റ് എന്തോ സാധനം.
പിന്നെ എന്തിനാ?
നേരെ ആവാനാണോ? അല്ലടി, വളയാൻ.
തഗ് തഗ്. അയ്യോ
ഗൈസ്, വിശക്കുന്നു ഗൈസ്.
എനിക്ക് വിശക്കുവാ, എനിക്ക് തുമ്മി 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 വിശക്കുവാ. ഇല്ലെങ്കിൽ വിശപ്പുണ്ട്.
നമുക്ക് എവിടെ നിന്നെങ്കിലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോയാലോ ചേച്ചി?
സൺകിസ്റ്റ് കൈ
തിരിച്ച് സണ്ണിനെ കിസ് ചെയ്ത് ഖരാബ് ഹോ.
ഗൈസ്, ഇതാ റൂമിലൊക്കെ വന്നൊന്ന് ഫ്രഷായി. ഫ്രഷ് എന്ന് വെച്ചാൽ ഡ്രസ്സൊന്നും അറിയില്ല, ജസ്റ്റ് വാഷ്റൂമിലൊക്കെ ഒന്ന് പോയി. ദേവിച്ചന് താഴെ ഉണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. എല്ലാവരും താഴെ ഇറങ്ങി വരാണ്ട് ഇപ്പം ഇതാ ഞാനും പോവാ താഴോട്ട്. ചേച്ചിന്റെ ഫ്രെയിം നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ, പോയി നോക്കാം. എന്നാ ചേച്ചി?
എടി, ആരുടെയോ ചുണ്ടിലെ ലിപ്സ്റ്റിക്
വെളിയിലുണ്ടോ? എവിടെ?
ഇത് ഞാനിവിടെ വച്ചിട്ട് പോകേണ്ട വരും. ഇല്ല, ഇത് കൊണ്ടോക്കോണം.
ഇല്ല, ഞാൻ പറഞ്ഞ ഈ ഡയലോഗ് ചേച്ചി പറയുന്നു.
എന്നതാ?
അത് 2 കിലോ കൂടുതലാണ്. എനിക്ക് വയ്യ. സൂപ്പർ. കൊള്ളാല്ലേ?
അതൊക്കെ ഓൾറെഡി കണ്ട്.
Bye bye. എടി മണി, എടി, എന്നോട് പറഞ്ഞു എന്റെ കൊറേ ഫോട്ടോ അവിടെ താഴെ ഇരിപ്പുണ്ടെന്ന്.
ദേവിക ചേച്ചി പോവാണ്.
കുറച്ചുകൂടെ ഉറക്കെ പറഞ്ഞാൽ നല്ലതായിരിക്കും.
ഗൈസ്, നമ്മുടെ ദേവിക ചേച്ചി പോവാണ്. അപ്പം ദേവിക ചേച്ചിക്കൊരു സർപ്രൈസ്, കിടിലൻ സർപ്രൈസ് എൻ്റെ കയ്യിലുണ്ട്, കൊടുക്കാം.
ഇവിടെ
ദേവിക ചേച്ചി,
പറയത്തേ ഇല്ല ആർട്ടിഫിഷ്യൽ ആണെന്ന്.
അവ അവളെന്ത് പറയാ, ഓസിയെ അവൻ പ്രൊപ്പോസ് ചെയ്തപ്പോ പറഞ്ഞില്ലേ, ഞാൻ ഇതെടുത്തതാന്ന്.
ഗൈസ്, ഇപ്പം സർപ്രൈസ് കഴിഞ്ഞായിരുന്നു, നമ്മൾ വീണ്ടും റീടേക്ക് എടുത്തതാ.
അങ്ങനെ നമുക്ക് ചോക്ലേറ്റ് ഞാൻ ഒന്നും കഴിക്കാനല്ലോ ഓർത്തിരിക്കുവായിരുന്നു കേറുമ്പോ.
ചേച്ചി പോയി, ചേച്ചിനെ വിടാൻ വന്ന.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
ഇമോഷണലൊക്കെ വരും ഇപ്പൊ. കൂടെ കൂടെ എന്നെ ട്രോമ ഒക്കെ തന്നിട്ടുള്ള ചേച്ചിയാ. പക്ഷെ എന്നാലും നല്ലൊരു ചേച്ചിയാ. കാരണം ഇത്ര എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു സ്റ്റാഫ്
ചേച്ചി കേക്ക് ചേച്ചി, എത്ര എവിഷൻ സ്റ്റാഫ് ഇല്ല, നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
15th ഫ്ലോറിൽ ഒരു എഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത്
ഹായ് ഗായ്സ്,
ഞാൻ കരയും, നീ പോ.
ഞങ്ങൾ ആദ്യം കയറി ബാക്കിലിരുന്നു ഗൈസ്. ബൈ. ഈ മൊണ്ണകളൊക്കെ മുന്നില.
ഇനി ഈ വണ്ടി എടുത്തോളാം.
ഗൈസ്, ഒന്നിങ്ങോട്ട് സൂം ചെയ്ത് കാര്യം പ്ലീസ്. ചേച്ചി don't cry. ദേവി ചേച്ചി, ചേച്ചി കരഞ്ഞാ കണ്ണുകൾ. അയ്യോ പാവം ചേച്ചി, ഭയങ്കര കരച്ചിൽ ഗൈസ്.
ഇത്ര നേരം ഇരുന്ന് ഐസുവിനെ കുറ്റം
ഇത്ര നേരം വാറിനെ കൊണ്ട് മതിപ്പ് കരയുക.
എന്തുവാടി ഇവിടെ കോലം കുത്തി വെച്ചിരിക്കുന്നു?
ബൈ ചേച്ചി, പോവാ, വിളിക്കാം. ഞങ്ങള് ഭയങ്കര കൂട്ടാണ് ഇൻഡക്ഷൻ.
ചേച്ചി നോക്കട്ടെ, ചേച്ചി ഒന്ന്, ചേച്ചിയുടെ കണ്ണീര് കാണുന്നില്ല.
ആ കണ്ണാടി ഇങ്ങ് മാറ്റുവാണെങ്കിൽ കൃത്യമായിട്ട് കാണാമായിരുന്നു.
ചേച്ചി വീഡിയോ ഒക്കെ കാണുമ്പോ ചേച്ചിക്ക് ഇത് ഓർമ്മ വരും. ബൈ.
സെക്യൂരിറ്റി ചേട്ടൻ തലയങ്ങ് മാറ്റുന്നു.
എനിക്ക് വീട്ടിൽ പോകാൻ തോന്നുന്നില്ല.
ആണോ? ഞാൻ
ചേട്ടനോട് വണ്ടി നിർത്താൻ പറയട്ടെ?
തിരിച്ചുവിടാൻ പറയട്ടെ ചേച്ചി.
ചിലപ്പോ വാതി വരുമ്പോ വീണ്ടും എന്നെ പീഡിപ്പിക്കാൻ തുടങ്ങി എനിക്ക് വീണ്ടും പോകാൻ തോന്നും.
ഗൈസ്, നമ്മളിപ്പം എവിടെയാണ്? International, Mumbai international എയർപോർട്ടിലാണ് guys.
Chhatrapati Shivaji terminal 2.
ബാക്കി Guys, നമ്മുടെ വീഡിയോ ഇപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ദേവിക ചേച്ചി പോയി. ഇനിയിപ്പം അങ്ങോട്ട് കഴിയുമ്പോൾ വിളിക്കായിരിക്കും, വിളിക്കായിരിക്കും, നല്ല വിളിക്കും എന്തായാലും. സോ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം, ഇത്രയൊക്കെ ഉള്ളൂ. ബൈ പറ, ബൈ പറ.
Wish you all the best Devika ചേച്ചി.
We miss you Devika ചേച്ചി. ബൈ.